ராசா கண்ணு ரோட்ல அடிபட்டு
அதுலதான் நம்ம பொழைக்கிறோம் சொல்லட்டுமா சார்?
ராசா கண்ணு ரோட்ல அடிபட்டு இறந்ததா தான் ஆதாரம் இருக்கு. உங்களுக்கு சம்மதம்னா அந்த போலீஸ்காரங்கிட்ட பேசி தேவையான பணம் வாங்கி தரேன். பசங்களோட எதிர்காலத்துக்கு தேவைப்படும். நீங்க தான் முடிவெடுக்கணும்.
பொறுக்க போற புள்ளைக்கு இதான் அப்பன்னு காட்டுறதுக்கு என் புருஷன் இல்ல. அந்த காசு அதுலதான் நம்ம பொழைக்கிறோம் சொல்லட்டுமா சார்?
എല്ലാവരെയും കരയിപ്പിച്ചുകൊണ്ട് ജയ് ഭീമിലെ സെങ്കിനിയായി എത്തിയിരിക്കുകയാണ് നമ്മുടെ VRIDHI VISAL. പൊട്ടിക്കരയിപ്പിക്കുന്ന രംഗവുമായി വൃദ്ധിയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഏറെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രമാണ് ഈ അടുത്ത് റിലീസ് ചെയ്ത ജയ് ഭീം. സൂര്യനായകനായ ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മലയാളിയായ ലിജോമോളാണ്. ലിജോമോൾ അവതരിപ്പിച്ച സെങ്കിനി എന്ന കഥാപാത്രം കുറച്ചൊന്നുമല്ല ആരാധകരെ കരയിപ്പിച്ചത്. നിരവധി അഭിനയ മുഹൂർത്തങ്ങളുള്ള ചിത്രത്തിലെ ഓരോ രംഗത്തിലും ലിജോമോൾ തിളങ്ങി. സെങ്കിനി എന്ന കഥാപാത്രത്തെ അത്ര വേഗത്തിലൊന്നും പ്രേക്ഷകർക്ക് ഇനി മറക്കാൻ കഴിയില്ല. അത്രമാത്രം പൂർണ്ണതയിലാണ് താരം ആ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് സെങ്കിനിയായി എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം VRIDHI VISAL. മുമ്പും നിരവധി വീഡിയോ റീലുകളിലൂടെ ആരാധകരെ അമ്പരപ്പിച്ച താരമാണ് വൃദ്ധി. ഇക്കുറിയും അതിൽ മാറ്റമൊന്നുമില്ല. അത്രമാത്രം ഭാവ തീവ്രതയിലാണ് ഈ കുഞ്ഞു താരം സെങ്കിനിയായി മാറിയിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വൃദ്ധി വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ഇതിനോടകം വീഡിയോ കണ്ടത്. കരയിപ്പിച്ചു കളഞ്ഞല്ലോ എന്നാണ് വീഡിയോ കണ്ട ഭൂരിപക്ഷം ആരാധകരുടെയും പ്രതികരണം. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഡാൻസുകളിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും നിരവധി തവണ ഈ കുട്ടി പ്രതിഭ ആരാധകരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് ഇത്രമാത്രം ഭാവതീവ്രമായ ഒരു രംഗവുമായി വൃദ്ധി എത്തുന്നത്. വൃദ്ധിമോളുടെ ഈ അഭിനയ മികവിനെ സോഷ്യൽ മീഡിയ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിലെ ചാമിങ് സ്റ്റാറാണ് VRIDHI VISAL. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇത്രമാത്രം സ്ഥാനം നേടിയ മറ്റൊരു താരം ഉണ്ടാവില്ല.